വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടലും ശക്തമായ മലവെള്ളപ്പാച്ചിലും. വയനാട്ടിൽ മഴ ശക്തമായതിന് പിന്നാലെയാണ് മുണ്ടക്കൈ മേഖലയിൽ ഉരുൾപൊട്ടിയതായി സംശയമുണ്ടായത്. മേഖലയിൽ നിന്നും വലിയ ശബ്ദം കേട്ടതായാണ് നാട്ടുകാർ പറയുന്നത്. കനത്ത മഴയിൽ പുന്നപ്പുഴയിൽ ഒഴുക്ക് ശക്തമായി. വില്ലേജ് റോഡിൽ വെള്ളം കയറി. പുഴയിലൂടെ ഒഴുകുന്നത് ചെളി കലങ്ങിയ വെള്ളമാണ്. മണ്ണിടിച്ചിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് അധികൃതർ വിശദമാക്കിയിട്ടുണ്ട്. മുണ്ടക്കൈ വനമേഖലയിൽ 100 കിലോമീറ്റർ മഴ പെയ്തുവെന്നാണ് ലഭ്യമാകുന്ന സൂചനകൾ. ഫയർഫോഴ്സും പോലീസും മേഖലയിലേക്ക് തിരിച്ചു. ചൂരൽമലയിൽ ശക്തമായ മഴ തുടരുകയാണ്. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും പരിശോധന നടത്താനാണ് അധികൃതർ ഒരുങ്ങുന്നത്. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ വെള്ളരിമലയിലാണ് ഉരുൾപൊട്ടിയത് എന്നാണ് സൂചന. ബെയിലി പാലത്തിന് സമീപം നല്ല കുത്തൊഴുക്കുമുണ്ട്. വലിയ കല്ലുകൾ ഒഴുകി വരികയാണ്. പ്രദേശത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രദേശത്ത് നല്ല മഴയാണിപ്പോഴും. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നല്ല മഴയാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നും CPIM Wayanad ജില്ലാ സെക്രട്ടറി K Rafeeq പറഞ്ഞു. ബെയിലി പാലത്തിന് അപ്പുറത്ത് ആരും താമസമില്ല. കളക്ടറുമായി സംസാരിച്ചിരുന്നു. സർക്കാർ സംവിധാനങ്ങൾ സ്ഥലത്തുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ രാത്രി മുതൽ കനത്ത മഴ തുടരുകയാണെന്ന് ചൂരൽമല പ്രദേശവാസികളും പറഞ്ഞു. ഇന്നും ശക്തമായ മഴ തന്നെയാണ്. ബെയിലി പാലം നിൽക്കുന്ന ഭാഗത്ത് കുത്തൊഴുക്കുമുണ്ട്. ഇപ്പോൾ പൊട്ടിയത് നേരത്തെ പൊട്ടിയ പുഞ്ചിരിമട്ടം ഭാഗത്താകാനാണ് സാധ്യത. അട്ടമലയിലേക്ക് പോകുന്ന വഴിയിൽ ആശുപത്രിയുടെ ഭാഗത്ത് വെള്ളം കയറി. മുണ്ടക്കൈയിലേക്ക് പോകുന്ന ചന്തക്കുന്നിൽ വഴിയിലെല്ലാം ബ്ലോക്കായി. നിലവിൽ ബെയിലി പാലം കടക്കാനാവില്ല. എല്ലാവരും സുരക്ഷിതരാണെന്നും ചൂരൽമലയിൽ ജാഗ്രത വേണ്ട സമയമാണ് എന്നും പ്രദേശവാസികൾ പറഞ്ഞു. അതേസമയം ഇന്നലെ വൈകിട്ട് മുതൽ പ്രദേശത്ത് ലഭിക്കുന്നത് കനത്ത മഴ തന്നെയാണ്. പ്രദേശത്ത് 100 മില്ലിമീറ്റർ മഴ ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. മഴ കനത്തതോടെയാണ് പുന്നപ്പുഴയിൽ ഒഴുക്ക് ശക്തമായതും. പുഴ കുത്തിയൊലിച്ച് ഒഴുകുന്നത് മലയിൽ മണ്ണിടിച്ചിലുണ്ടായത് കൊണ്ടാണോ എന്ന സംശയത്തിൽ റവന്യൂ അധികൃതർ പരിശോധന നടത്തിയിട്ടുണ്ട്. പ്രാഥമിക പരിശോധനയിൽ മണ്ണിടിച്ചിലൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അധികൃതരുടെ നിഗമനം. എന്നാൽ വിശദമായി പരിശോധിച്ചാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് നാശം വിതച്ച പ്രദേശത്തു കൂടിയാണ് പുഴ കലങ്ങിയൊഴുകുന്നത് എന്നതും പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നുണ്ട്. നിലവിൽ പുഴ കലങ്ങിയൊഴുകുന്ന ഭാഗത്തിന് സമീപം വീടുകളൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ ഉരുൾപൊട്ടലിനെ തുടർന്ന് പ്രദേശത്തുള്ളവരെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അതിനാൽ ആളപായമൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നുമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. അതേസമയം കഴിഞ്ഞ വർഷമാണ് നാടിനെ നടുക്കിയ വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. മുണ്ടക്കൈ ഉരുൾ ദുരന്ത ബാധിതരിൽ ടൗൺഷിപ്പ് വീട് വേണ്ടാത്തവർക്ക് പുനരധിവാസത്തിന് സർക്കാർ നൽകുന്ന 15 ലക്ഷം രൂപ വീതം കൈമാറിക്കഴിഞ്ഞു. വീട് വേണ്ട, ധനസഹായം മതിയെന്ന സമ്മതപത്രം നൽകിയ 104 കുടുംബത്തിനാണ് തുക നൽകിയത്. കൽപ്പറ്റയിൽ സർക്കാർ ഒരുക്കുന്ന ടൗൺഷിപ്പിൽ 402 കുടുംബത്തെ ഗുണഭോക്താക്കളായി നിശ്ചയിച്ചിരുന്നു. ഇതിൽ 104 കുടുംബങ്ങളാണ് വീടിന് പകരം പണം മതിയെന്ന് അറിയിച്ചത്. എല്ലാവരുടെയും അക്കൗണ്ടിലേക്കാണ് തുക കൈമാറിയത്. വിവിധ സംഘടനകൾ വീട് നൽകിയവർക്കുൾപ്പെടെ 15 ലക്ഷം കൈമാറി. വീട് വേണ്ടാത്തവർക്കുള്ള ആനുകൂല്യത്തിനായി 16.05 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, സംസ്ഥാന ദുരന്ത നിവാരണ നിധി എന്നിവയിൽ നിന്നും നേരത്തെ അനുവദിച്ചിരുന്നു. 15 ലക്ഷം ലഭിച്ചവർക്ക് ജൂൺ ജൂലൈ മാസത്തെ വീട്ടുവാടകയും സർക്കാർ നൽകും. ജൂലൈ വരെ കുടുംബത്തിലെ 2 പേർക്കായി മാസം 18,000 രൂപ ജീവനോപാധിയും നൽകും. ടൗൺഷിപ്പ് വീട് ആവശ്യപ്പെട്ടവർക്ക് 7 സെന്റിൽ 1000 ചതുരശ്ര അടിയിൽ വീട് നിർമ്മാണം തുടങ്ങി. മാതൃകാ വീട് ജൂലൈ 10-നുള്ളിൽ പൂർത്തിയാകും. നിർമ്മാണം കഴിഞ്ഞാൽ ഗുണമേന്മ ബോധ്യപ്പെടുത്താൻ പ്രദർശിപ്പിക്കും. ഗുണഭോക്താക്കൾക്കും പൊതുജനങ്ങൾക്കും പരിശോധിക്കാവുന്നതാണ്. 5 സോണിലെ മുഴുവൻ വീടും ഇതേ മാതൃകയിൽ ഉയരും. ഉരുൾപൊട്ടലടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ അതിജീവിക്കാൻ കെൽപ്പുള്ള വീടുകളാണിപ്പോൾ ഒരുക്കുന്നത്.
ആദ്യ സോണിലെ 100 വീടിന്റെ നിലമൊരുക്കി. 14 എണ്ണത്തിന് അടിത്തറയായി, 6 എണ്ണത്തിന് പില്ലർ ഉയർന്നു. 50 വീടിന് മണ്ണ് പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓഗസ്റ്റിനുള്ളിൽ 100 വീടും വാർക്കുകയാണ് ലക്ഷ്യം. നവംബർ അവസാനത്തോടെ മുഴുവൻ വീടും പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk, Keralakaumudi.